അക്ഷയ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തി kottayam ജില്ല. അക്ഷയ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങളുടെയും സേവനത്തിന്റെയും മികവിൽ നൽകുന്ന I S O സർട്ടിഫിക്കേഷനിലും kottayam ജില്ല മുന്നിലാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ ജില്ലയിലെ പതിമൂന്ന് അക്ഷയ കേന്ദ്രങ്ങളാണ് ഈ നേട്ടം കൈവരിച്ചത്. ജില്ലയിൽ നിലവിൽ ഇരുന്നൂറ്റിയെട്ട് അക്ഷയ കേന്ദ്രങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആരംഭിച്ചത് മുപ്പത്തിയൊന്നെണ്ണമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ kottayam ജില്ലയിലെ തൊണ്ണൂറ്റിരണ്ട് ശതമാനം അക്ഷയ കേന്ദ്രങ്ങളും അക്ഷയ ബ്രാൻഡിംഗ് മാനദണ്ഡ പ്രകാരം പശ്ചാത്തല സൗകര്യങ്ങളുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റി. ആധാർ സാന്ദ്രത ഗണ്യമായി വർദ്ധിപ്പിക്കാനും kottayam ജില്ലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അക്ഷയ സംരംഭകരെ സഹായിക്കുന്നതിന്റെ ഭാഗമായി വാതിൽപ്പടി സേവനത്തിനായി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ടാബുകളാണ് ഈ ഒൻപത് വർഷത്തിനുള്ളിൽ സർക്കാർ ജില്ലയിലേക്ക് ലഭ്യമാക്കിയത്. ഇതിലൂടെ കിടപ്പു രോഗികളുടെയും പ്രായമായവരുടെയും സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ്, ആധാർ സേവനങ്ങൾ തുടങ്ങിയ സേവനങ്ങൾ വീടുകളിൽ യഥാസമയം എത്തി പൂർത്തീകരിക്കാനായി. സ്കൂൾ കുട്ടികൾക്കും കിടപ്പ് രോഗികൾക്കുമായി പ്രത്യേക ക്യാമ്പുകൾ എല്ലാ പ്രദേശത്തും സംഘടിപ്പിക്കാനും സാധിച്ചു. News bureau, Ponkunnam.